വിശ്വസിക്കുക എന്നുള്ള കുറ്റം ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യനെ കാലുവാരി മുറിച്ച് വെക്കുക എന്നുള്ള സ്വഭാവം സഹകരണ പ്രസ്ഥാനത്തിന്റെ മുഖമുദ്രയായിട്ട് മാറിയേക്കുന്നത്. വെച്ചാല് ആരൊക്കെ പുകമറയത്തിരുന്ന് ചരട് വലിക്കുന്നു, ഈ സ്കൂളിൽ പോകാത്ത ആൾക്കാർ മൺകൂട്ടച്ചപ്പ ആളുകളൊക്കെ കയറിയിരുന്ന് ഞാൻ ഭരിക്കുന്നു. അവർ പറയുന്നത് കേട്ട് കുറെ ഉദ്യോഗസ്ഥർ തോന്നിയ പോലെ ഡീൽ ചെയ്യുന്നു. ഇവിടെയുള്ള രാഷ്ട്രീയക്കാരുടെയും അവരുടെ ബന്ധുക്കളുടെയും അമ്മ വീട്ടിലെ ആളുകളുടെയൊക്കെ പൈസക്ക് പിൻവലിച്ചു പോയി. നമ്മളുടെ പൈസക്ക് നമ്മൾ കാത്തിരുന്നേ മതിയാവുള്ളൂ. നമ്മൾ ഈ കളറും ഈ ഈ നിറവും, ഇത് എനിക്ക് എൻ്റെ മൂന്നാല് ഷർട്ടുണ്ട്. ഈ സാമാനത്തിനെ വിശ്വസിച്ച് പിന്നാലെ നടന്നതിന്റെ നമുക്ക് കിട്ടുന്ന ശിക്ഷ ഇതാണ്. നമ്മൾ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും. വിശ്വസിച്ചതിനുള്ള ശിക്ഷയാണ് കിട്ടുന്നത്. ആരും തിരിച്ച് ഇപ്പൊ പറഞ്ഞ അടുത്ത കമ്മിറ്റി ഉണ്ട്.
ഇപ്പൊ എന്താ ഇപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ അവസാനമായിട്ട്?
ഈ പറഞ്ഞ ആൾക്കാരുണ്ട്. ഇപ്പം ഏതേതോ കൊടുങ്ങല്ലൂർ എറണാകുളത്തൊക്കെ ഉള്ള ഒരാളാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി. ഇവിടുത്തെ സഹകാരിയായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാള്. അയാൾ എത്ര സ്കൂളിൽ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇവരുടെ മറ്റേ ഈ പറയുന്ന നേതാക്കളും ഇവരുടെ അധികാരികളൊക്കെ പോയി എത്ര സ്കൂളിലെ പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് തെറി വരെ കേൾക്കേണ്ടി വരും. തെറിയൊക്കെ ഭരണഭാഷയായിട്ട് മാറിയേക്കല്ലേ. പരമചറ്റ, പരനാറി, കടക്കപ്പുറത്ത് എന്തൊക്കെയുള്ളത്. അതിന്റെ ഉള്ളിൽ വരുന്ന വിഷയങ്ങളൊക്കെ കൂട്ടിക്കൊടുപ്പ് പോലുള്ള വിഷയങ്ങളൊക്കെയാണ് ഈ നേതാക്കളൊക്കെ സംസാരിക്കുന്നത്. നമുക്കത് കേൾക്കാൻ പോലും നമുക്ക് പറ്റില്ലേ. അപ്പൊ അതൊക്കെ മലയാള നിഘണ്ടുവില് ഭരണഭാഷയായിട്ട് മാറിയിരിക്കുന്നു. ഈ ഇംഗ്ലീഷിൽ നിന്ന് മാറ്റി ഭരണഭാഷ മലയാളമാക്കി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പുരോഗമനം ഞാൻ ഇതില്ലേ മനസ്സിൽ കണ്ടില്ലേ. നമ്മളിപ്പോ കാണുകയാണ്.
ഡേറ്റ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇപ്പൊ ഒരു അടുത്ത കമ്മിറ്റി എന്നാന്നുള്ളതാണ്?
അടുത്ത കമ്മിറ്റി മുപ്പതാം തീയതി കമ്മിറ്റി ഉണ്ടാവും.
ആ, പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അന്ന് പരിഗണിക്കാന്നാണ് പറഞ്ഞേക്കണത്. പരിഗണിക്കാന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെ പൈസ അന്ന് തീരുമാനാക്കാന്നാ പറഞ്ഞിട്ടുള്ളത്.
ആരുടെയൊക്കെയാണത്?
അത് അമ്മയുടെ പൈസയുണ്ട്, പിന്നെ ചേച്ചിയുടെ മോളുടെ പൈസ.
ആ, എത്രയാണെന്ന് പറയാൻ പറ്റുമോ? അത് എത്രയാണെന്നുള്ളത്?
അമ്മയുടെ പൈസ എൻ്റെ അവർ പറഞ്ഞ പ്രോമിസ് അനുസരിച്ച് എൻ്റെ കയ്യിൽ പൈസ എൻ്റെ കയ്യിലുണ്ട്.
ആ,
ഇവരുടെ കണക്കൊക്കെ കൂട്ടണത് ഈ സ്കൂളിൽ പോകാത്ത ആൾക്കാരാണ് കണക്ക് കൂട്ടുന്നത്. കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഒരു ആനിയമ്മ എന്റെ കണക്ക് പ്രകാരം അവർ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ തരണം. ഈ ശാലത്ത് എന്ന് പറഞ്ഞ ചേച്ചിയുടെ മോൾക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരത്തി തൊണ്ണൂറ്റാറ് രൂപ തരണം. ചേച്ചിക്ക് ഉണ്ട് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ.
ഇതാണ് ചേണ്ടലുള്ള കണക്ക്.
അവർ അവരുടെ മൂന്ന് പേരുടെ ആ അതാണ് കണക്ക്.
ആ ആ
ഇത് നമുക്ക് മെഷീനിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ കാൽക്കുലേറ്റർ വെച്ച് കൂട്ടിയാൽ കിട്ടും. ഇവര് കണക്ക് കൂട്ടുന്നത് വേറെ എങ്ങനെയൊക്കെയാണ്.
അവരുടെ കണക്ക് ഇപ്പോ അതിൽ വ്യത്യാസം പറയുന്നത് വ്യത്യാസം ഉണ്ടാവും. ഇവരിപ്പോ ഈ കണക്ക് തന്നെയാണോ അവർ പറയുന്നത്?
അവര് എനിക്ക് പാസ്ബുക്ക് പതിച്ചു തന്നു.
ആ
അതിൽ ആറ് മാസം അവർ R T G S breach വരുത്തിയ സമയത്ത് അതിന് പലിശ ഇല്ല. അവര് ബ്രീച്ച് ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്ന് തൊട്ട് ഹയർ റേറ്റാണ് അവർ തരേണ്ടത്. അങ്ങനെയാണ് ശരിക്കും അത് പീനൽ ആക്ഷൻ അവരുടെ മുകളിൽ വരേണ്ടത്. നമ്മൾ ഒരു ലോണിന് വീഴ്ച വരുത്തിയാൽ അവരെങ്ങനെയാണ് കണക്ക് കൂട്ടാ? നമ്മൾ അതിന് മുകളിൽ പെനാൽറ്റി അടിക്കുമില്ലേ? സർക്കാർ എന്താ ചെയ്യും? സർക്കാർ ഭരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പൊ ശരിക്കും പീനൽ ആക്ഷൻ വിധിച്ചുകൊണ്ട്.
എന്താ നമ്മളെന്താ
എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാല്
മുപ്പാം തീയതി വരെ വെയിറ്റ് ചെയ്യും.
മുപ്പതാം തീയതി വരെ വെയിറ്റ് ചെയ്യേണ്ട നിവൃത്തിയില്ലല്ലോ. അങ്ങനെ തരുള്ളൂ എന്ന് പറഞ്ഞാൽ ജനം നിസ്സഹായരാണ്. സഹകരണ ബാങ്കുകളെ ഒരു കോടതിയിലും കോടതിക്ക് വിധിക്കാൻ പറ്റില്ല. കോടതിക്ക് ഇവരോട് ചോദിക്കാനേ പറ്റുള്ളൂ. ഹൈക്കോർട്ടിന് ഇവരുടെ മുകളിൽ കോർട്ട് ഡയറക്ഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. എ ആർ സി എന്ന് പറയുന്ന സാധനമുണ്ട്, അഡീഷണൽ റിഡ്രസൽ കമ്മിറ്റി. ആ സാധനമാണ് സകല സഹകരണ ബാങ്കുകളെയും വിധിക്കുക. അത് വിധിക്കില്ല, അതിങ്ങനെ നീട്ടി വെച്ചുകൊണ്ടേയിരിക്കും. അതിന്റെ കമ്മിറ്റി നേതാക്കന്മാരുടെ പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ചിരിക്കും. നാലാം ക്ലാസ്സിൽ പോയവൻ ആറാം ക്ലാസ്സിൽ പോയവനൊക്കെയാണ് അതിന്റെ കമ്മിറ്റിയുടെ ചെയർമാനും.
ഇന്നിപ്പോ എന്തായാലും സാർ എന്തായാലും പ്ലാൻ ആക്ഷൻ ആലോചിക്കണ്ടേ ഇന്ന് ഇതുണ്ടോ?
നമ്മൾ എന്ത് ആക്ഷനാ മാഷേ?
അല്ല, ഞാൻ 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 ചോദിക്കാണ് ചോദിക്കാണ്
ഈ പോലീസ് എന്നുള്ളൊരു വലിയ വിഭാഗത്തിന് ജോലിയും കൂലിയും കൊടുത്തിട്ട് സർക്കാരിന്റെ പ്രൊഫഷണൽ ഗുണ്ടകളാണ് നിങ്ങൾ എന്ന് അവരെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിട്ട് മനുഷ്യന്റെ മേലേക്ക് കയറൂരി വിട്ടും, അതും കൂടാണ്ട് ഒരു വിഭാഗം ആളുകളെ വാർത്തെടുത്തുകൊണ്ട് ചെടിച്ചട്ടി എടുത്ത് തല തല്ലി പൊളിക്കലും വീട് കയറി അടിക്കലും കൊട്ടേഷൻ കൊടുക്കലും ഒക്കെ ആയിട്ട് ഭരണവർഗം അഴിഞ്ഞാടുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
മുപ്പാം തീയതി മീറ്റിംഗ് കൊള്ളാം.
നമ്മൾ നിസ്സഹായരാണ്, മനുഷ്യർ നിസ്സഹായരാണ് ഇവിടെ. അത് ഒരിക്കലും ഈ പ്രസ്ഥാനത്തിന് വരാൻ പാടില്ലായിരുന്നു. വളരെ മോശമാണ് ഈ വക ആളുകൾ ഭരിക്കുന്നതും ഭരണം കൈയാളുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും. അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇനിയിപ്പോ നമ്മള് മുപ്പാം തീയതി വരെ വെയിറ്റ് ചെയ്യുന്നു അല്ലേ?
മുപ്പാം തീയതി വരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ ഞാൻ എന്റെ ഈ ചുവന്ന കുപ്പായം ഊരി എറിയും. പൊതു നിരത്തിൽ ഞാൻ വലിച്ചെറിയ സാധനം വെച്ചാൽ ഇതെന്റെ ഒരു മൂന്ന് ഷർട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരാൾ മൂന്ന് ഷർട്ട് ഇത് മേടിക്കുന്നത്? അത് അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ്. ഇത് ഞാൻ പൊതുനിരത്തിലേക്ക് ഞാൻ വലിച്ചെറിയും. ഇത് ആളുകളെ കൊണ്ട് വലിച്ചെറിയിപ്പിക്കുകയാണ് ചെയ്യണത്. ഒരുപാട് മനോവേദനയോടുകൂടി ചെയ്യുന്നത്. പക്ഷെ ഇവരത് ചെയ്യിക്കും.